ഹായ്, ഇതൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആണ്. meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇത്. ഞാൻ meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു നല്ല ജൂട്ടീസാണ്. അപ്പോൾ ഇപ്പോൾ ജൂട്ടീസ് ഒരുവിധം എല്ലാവരും ഇട്ട് കാ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഞാൻ ഹെവി കുറച്ച് എനിക്ക് ഈ പാർട്ടി വെയറൊക്കെ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി എങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, എങ്കിൽ ഇച്ചിരി ഹെവി വർക്കും വേണമെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കിട്ടിയൊരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ ഈ നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ജൂട്ടീസാണ്. നിങ്ങൾ തീർച്ചയായിട്ടും, അതായത് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം എങ്കിൽ ഹെവി ഇതും വേണമെന്നുള്ളവർക്ക് മേടിക്കാൻ പറ്റിയ ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഞാൻ meeshoൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ എമൗണ്ടാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ഇത് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് ക്വാളിറ്റി നല്ലതായിരിക്കുമോ, ഇതിൻ്റെ ഹീല് ഭയങ്കര കുറവായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റോണ് ഇളകി പോകുന്നതൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ മേടിച്ചത്. പക്ഷേ പ്രൊഡക്റ്റ് വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടി. കാരണം നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല ഹീലുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഭയങ്കര ഹീലല്ല, ഫ്ലാ ഭയങ്കരമായിട്ട് ഫ്ലാറ്റ് അല്ലാതിരിക്കുന്നത്. അതുപോലെ സ്റ്റോണൊക്കെ നല്ല ഫിക്സഡ് ആയിട്ടുള്ള സ്റ്റോണാണ് അവർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇളകി പോവുകയൊന്നുമില്ല. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാലിന് ഇതൊരു എന്താ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് സൈസാണ് ഞാൻ മേടിച്ചത്. എനിക്ക് ഓക്കെ ആയിരുന്നു, അഡീഷണൽ കൂട്ടി മേടിക്കേണ്ടതൊന്നും വന്നില്ല. പിന്നെ ഇതിന് ഒരു ഫോർ കളറ് അവൈലബിളാണ്. അതിൽ ഒരു കളറെന്ന് പറഞ്ഞാൽ ബ്ലാക്ക്, പിന്നെ ഗോൾഡ്, പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഒരു വേറൊരു ആൻറ്റി ഗോൾഡ് പോലത്തെ ഒരു കളറ്. അപ്പം തീർച്ചയായിട്ടും മേടിക്കുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.